ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെജിറ്റബിളുമായിട്ടാണ്. ഒരു വെജിറ്റബിൾ നമുക്ക് എങ്ങനെയാണ് സോട്ടാക്കി എടുക്കണേന്ന് നോക്കാം. അതിന് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള വെജിറ്റബിൾ കണ്ടല്ലോ, ബേബി കോൺ എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, മഷ്റൂം എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പ്ലെയിൻ ബീൻസ് എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. പിന്നെ കാപ്സിക്കം എടുത്തിട്ടുണ്ട്, ബ്രോക്കോളി ഇതാ ഇതുപോലെ കഴുകി എല്ലാം വൃത്തിയാക്കി കട്ട് ചെയ്ത് മാറ്റി വെച്ചേക്കാണ്. ഇത് ഗാർലിക് സോട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്നൊന്ന് നോക്കാം. പോകാം നമുക്ക് വീഡിയോയിൽ. നമ്മളെ വെജിറ്റബിൾ നമുക്കൊന്ന് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കണം, ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതുപോലെ ഇതിലുള്ള ഒരു ചെമ്പിലോട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ആദ്യം ബ്രോക്കോലി ഇട്ട് കൊടുക്കാം. ബ്രോക്കോലി ഇടുമ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണയും ഒഴിച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. നമുക്ക് വെള്ളത്തിലോട്ട് അല്ല ഉപ്പും എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റിയിട്ട് മറ്റുള്ള വെജിറ്റബിൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഓവർ കുക്കായി പോവരുത് ബ്രോക്കോലി. കണ്ടല്ലോ, ഇത് തിളച്ച് കിട്ടിയിട്ടുണ്ട് ബ്രോക്കോലി. അപ്പോൾ ഇത് കോരിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തണുത്ത വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ബീൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. എല്ലാ പച്ചക്കറിയും അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കാപ്സിക്കം മാത്രം ഇട്ട് കൊടുക്കണ്ട, ബാക്കി എല്ലാ പച്ചക്കറിയും ഇതിലോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ബിസ്മില്ലാ. കണ്ടോ, നമ്മളെ വെജിറ്റബിൾ ഇവിടെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് തിളച്ചാൽ മതി. ഓവർ കുക്കാക്കണ്ട സോട്ട് വെജിറ്റബിളിന്. അപ്പം നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഞാൻ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. അരിപ്പയിലോട്ട് ഞാൻ കോരി മാറ്റി കൊടുക്കുകയാണ്. കണ്ടോ, വെജിറ്റബിൾ സോട്ടാക്കാൻ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിലോട്ട് നമുക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്തിനാണെന്ന് അറിയാമോ? ബട്ടർ കരിയാതിരിക്കാൻ വേണ്ടിയാണ്. ഒരല്പം എണ്ണ ബട്ടർ കരിയാതിരിക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഒരു ശകല എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലോട്ട് നമുക്കൊന്ന് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എടുക്കണ വെജിറ്റബിൾ അനുസരിച്ച് നിങ്ങൾ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ദാ ഇവിടെ 1 ടീസ്പൂൺ ബട്ടർ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം നമുക്ക് ഗാർലിക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഗാർലിക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബിസ്മില്ലാ. ഇതാ ഗാർലിക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ചെറിയ സവാള ഇതുപോലെ 4 പീസാക്കി അരിഞ്ഞതാണ്. അതും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കിടന്നൊന്ന് കളറായി കിട്ടിക്കോളും. കൂടുതൽ ഉപ്പ് നോക്കിയിട്ട് വേണം ചെയ്യാൻ. വെജിറ്റബിൾ ഉപ്പിട്ട് തിളപ്പിച്ചതാണ്. ഒരല്പം ഉപ്പ് ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ബട്ടറിലും കൂടെ ഉപ്പുള്ളതാണ്. പിന്നെ ഞാൻ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുക്കിംഗ് ഹെർബസാണ്. കുക്കിംഗ് ഹെർബസ് കണ്ടല്ലോ, കുക്കിംഗ് ഹെർബസാണ് ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഒരു 1/2 ടീസ്പൂൺ അതിലോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണോളം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വെജിറ്റബിളിൻ്റെ പ്രത്യേകത. ഇനി നമ്മൾ പോയി തിളപ്പിച്ച് വെച്ച പച്ചക്കറി അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതാ നമ്മൾ തിളപ്പിച്ച് വെച്ച പച്ചക്കറി അതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കുക. കുറച്ച് ഇളക്കിയതിന് ശേഷം നമുക്കുള്ള ബ്രോക്കോലി ഇട്ട് കൊടുത്തിട്ടില്ല. ബ്രോക്കോലിയും കൂടെ അതിലോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ബ്രോക്കോലിയും കൂടെ ഇട്ട് നമുക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം അതിലോട്ട്. കണ്ട, ബ്രോക്കോലി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു പച്ചക്കറിയാണ്. ഇത് നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഓവർ കുക്ക് ആവരുത് കേട്ടോ. ഇത് ഇങ്ങനെയുള്ള പച്ചക്കറികൾ സോട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഓവർ കുക്ക് പാടില്ല. കണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. നമ്മളിതെല്ലാം വേവിച്ച പച്ചക്കറികളാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ ഇതിൻ്റെ. വെരി ഈസി, വളരെ ടേസ്റ്റി, ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഒരു 5 മിനിറ്റ് പോലും വേണ്ട ഇത് തയ്യാറാക്കി എടുക്കാൻ, അത്ര ഈസിയാണ്. തയ്യാറാക്കുക. ദാ സോട്ടി വെജിറ്റബിൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കാണ്. ഓക്കെ, തീ ഓഫാക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ. പിന്നീട് നമുക്കൊന്ന് ഒരല്പം കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം.
നമ്മളുണ്ടാക്കിയ വെജിറ്റബിൾ നമുക്കൊന്ന് സെർവ് ചെയ്ത് കൊടുത്താലോ?
വെജിറ്റബിൾ നമുക്ക് ഇതിലോട്ടൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ദാ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. സെർവ് ചെയ്ത് കണ്ടോക്കി. ആ വെജിറ്റബിൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കാണേ. സോട്ടി വെജിറ്റബിളാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.